അമ്മ കുടി കുടിക്ക്.
രാവിലെ മരുന്ന്. ശർക്കര ഏട്ടാ മോനെ.
എൻ്റെ പൊന്നമ്മേ, ഈ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട, ഭയങ്കര പ്രശ്നമാണ് എനിക്ക്. വാ.
അല്ല, മണി 6 മണിയായി കേട്ടോ. ഇതെപ്പോൾ പോകാനേ ഇനി? 8 മണിയാകുമ്പോൾ കോട്ടയത്തെത്തണ്ടേ? 2 മണിക്കൂർ വേണ്ട, എന്നാലും ബസ്സൊക്കെ കിട്ടി വരണ്ട, രാവിലെ അല്ലേ.
എവിടെ പോവാ?
അമ്മയോ?
ഒരു ആശുപത്രിയിലെ പല്ല്,
ആറ് ആറുപല്ലുവേനയാ.
എന്റെ ടവർ എടുത്തോട്ടോ.
ദന്തൽ Medical college Kottayam.
ആറുപല്ലുവേനയാ.
നാരായണിയെ കൊണ്ട് പോവാ.
ഞാൻ കൂടി
എടി ഇപ്പഴില്ല മോനെ, കൊണ്ട് വെക്ക് മോനെ, കുളിക്ക്. നിക്ക്, ഞാനിപ്പം തരാം, ഇപ്പം തരാം. ഞാൻ വരുന്നു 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 വരുന്നു. പാവമാണെങ്കിൽ കൊണ്ട് ഡ്രസ്സ് കൊണ്ട് വെച്ചേ, ഡ്രസ്സ് കൊണ്ട് വെക്ക ശംഭു, ഡ്രസ്സ് കൊണ്ട് വെക്ക. രാവിലെ എണീറ്റ് എന്നിട്ട്
നിങ്ങളാ കൂടെ കിടന്നു. ഇനിയിപ്പോൾ ഇങ്ങോട്ട് എനിക്ക് എന്നാ കാണിക്കാനാ?
ഓ ഫോൺ എടുത്തോ?
ആ ഫോൺ എടുത്തു.
നിനക്ക് നാരായണി പൈസ എടുത്തായിരുന്നോ? ബാഗിലോട്ടെല്ലാം എടുത്ത് മാറ്റി വെച്ചായിരുന്നോ?
ഇല്ല, ഞാനിറങ്ങണ്ടേ? ഞാനൊന്ന് ഇറങ്ങട്ടെ.
എന്റെ പൊന്നമ്മ ഇറങ്ങ്.
ഇറങ്ങുമ്പോഴത്തേന് അതിന് മുമ്പ് പൊക്കി നിൽക്കുന്ന.
ഇനി അതെന്നാ കാണിക്കുമെന്ന് നോക്കട്ടെ. ഇപ്പോഴേ ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ, പുതിയ ഡ്രസ്സെല്ലാം കൂടെ കുളിക്കാൻ ഭയങ്കര ആവേശമായിരിക്കും. ദൈവമേ, കൊണ്ടിട്ട് ഡ്രസ്സും വെച്ചേക്കുന്നുണ്ടോ, കുളിപ്പിച്ച് കഴിഞ്ഞിടാൻ വേണ്ടിയാണേ. അമ്മയുടെ പൊന്നെ, കറക്ക് തുടങ്ങിയോ? കറക്ക് കമ്പനി. ഞാൻ കിടന്നുറങ്ങാൻ പോയി. എനിക്ക് ഇച്ചിരി കിടന്നുറങ്ങണം കേട്ടോ, എനിക്ക് ഇച്ചിരി കിടന്നുറങ്ങണേ.
ഞാൻ ഡ്രസ് എടുത്ത്. ആ,
ആ മോനെ അവിടെ നിന്ന് കറക്കിയോ? ആ ഓണം കറക്കിയോ?
ഞാൻ ഡ്രസ് എടുത്തു.
ഡ്രസ്സൊക്കെ അവിടെ എടുത്തോട്ടോ. ഇനി ഇപ്പോൾ ഇത്രയും രാവിലെ കുഞ്ഞിനെ കുളിപ്പിക്കണം. ഇന്നലെ എല്ലാം വരുമ്പോൾ പനിയില്ലായിരുന്നോ?
ഏതാ ഡ്രസ്സാവോ? ഇത് റോസ്.
നിനക്ക് പനി ഇന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞ്, രാത്രി പനി ഉണ്ടായിരുന്നു പറഞ്ഞ്. ഇന്ന് ഇതേ ഇങ്ങോട്ടേക്ക്, ഇത് ഇന്നലെ വൈകിട്ടിട്ട ഡ്രസ്സല്ലേ?
ഏതാ ഇത്?
അതമ്മ കണ്ടു, അതവിടെ വെക്ക്.
ആ,
ആ നമുക്കിപ്പോൾ കുളിക്കണ്ട, തൽക്കാലം ഒരു ഉച്ചയൊക്കെ ആറാകുമ്പോൾ കുളിച്ചാൽ മതി.
ഞാൻ പേസ്റ്റും ബ്രഷും പറഞ്ഞേ.
എടോ നിക്കടോ, താൻ എവിടെ പോവാ? അവിടെ നിൽക്ക, എനിക്ക് കുറച്ചു നേരം കിടന്ന് ഉറങ്ങണോടോ. എന്തുവാടോ, ഒന്നും ഉണ്ടാക്കുന്നില്ല, പോയേ.
എന്താ മെന്നാക്കുക? ഞാൻ ചെയ്യേ നൂഡിൽസ് ഉണ്ടാക്ക്.
ആ എന്തേലും ഉണ്ടാക്കാം, നീ അവിടെ കിടന്നുറങ്ങുമോ? എനിക്ക് ഉറങ്ങണം.
നമ്മുടെ ഇറച്ചിയുടെ ഒന്ന് കേക്കണം കേട്ടോ.
ഓ ഹൃതിക് റോഷന്റെ പാട്ടാ കേൾക്കുള്ളൂ ചേച്ചി.
ആ പാട്ട് വെക്ക്.
ചേച്ചി ഇപ്പൊ പരിപാടി കുഞ്ഞേ. മഴ പെയ്ത കണ്ടോ? ഇത്രയും ദിവസം, ഇത്രയല്ല, ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ആര് ചേച്ചിയൊക്കെയോ?
മതിയോ?
ആ ചിലപ്പം. സമയം എത്രയായി? 11:27. നാരായണിയൊക്കെ ഉച്ചയൊക്കെ കഴിയുമായിരിക്കും വരുമ്പോൾ. ഇപ്പം ഇരുട്ടായിപ്പോയി കേട്ടോ, ഇവിടെ ഇരുട്ട് പോലെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, സെറ്റ്.
സ്റ്റാർ മാജിക് ഒക്കെയാണോ ഇവിടെ വരുന്നത് കാണുന്നത്? നിന്നോട് നീക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഏതൊരു പാട്ട് വെച്ചിട്ട് മാറ്റിക്കേ, മാറിയിരുന്നോ? ആ റിമോട്ടെ പിടിച്ച് ഞെക്കി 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 ബാറ്ററി തീർക്കലാ ഉള്ള പരിപാടി. ആ ഒരു പാട്ട് വെക്ക് ഇഷ്ടമുള്ളേ. ആ മാറ്റി വെക്ക് കേട്ടോ, റിമോട്ട് മാറ്റി വെക്ക്. എന്നിട്ടിരുന്ന് കാണാ, മാറിയിരുന്നോ. ചേട്ടാ ഇന്ന് ജയചാച്ചൻ വരും. ഇറച്ചിയുള്ള പരിപാടിക്കുള്ള ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വരും. അപ്പം അതിനുള്ള പരിപാടിയെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ വരുമ്പോൾ എളുപ്പമുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇടി മുഴങ്ങുന്നോ? കൊള്ളാലോ, കുറച്ച് ദിവസമായല്ലോ ഇടി മുഴങ്ങുന്ന കേട്ടിട്ട്, കുറച്ച് നാളായി. എന്നാ
കപ്പ ഇതിപ്പോഴേ വെക്കണ്ടായിരുന്നല്ലോ.
ഞാൻ എടുത്ത് ഒരുക്കിയെന്നേ ഉള്ളൂ. ഓക്കെ.
സൂപ്പർ മഴയായിരുന്നു. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളന്നേ ഉള്ളൂ. അത് ഇടിച്ചു വെച്ചേക്കുന്നതാണ്.
ആ മേടിച്ച് വെച്ചേന്നാ.
കുക്കറുണ്ട്.
ഓക്കെ.
കപ്പ, പച്ചക്കപ്പ. മഴ ഇടയ്ക്കൊന്ന് തോരും, പിന്നെയും പെയ്യും. ശ്യാമളമ്മയും ജയചാച്ചനും നാരായണിയും എല്ലാം കൂടെ ഒരുമിച്ചേ വരത്തുള്ളൂ. ഒറ്റ ഓട്ടോയ്ക്ക് കയറി വരാൻ വേണ്ടി വെയിറ്റിങ്ങാണ്. ജയചാച്ചൻ വരാൻ സമയമാകുന്നുള്ളൂ. നാരായണിയും ശ്യാമളമ്മയും മുണ്ടക്കയത്തുണ്ട്. ആരാ? ഒരു ഓട്ടോ വരുന്നുണ്ട്.
ഇതിങ്ങനെ മഴ കിട്ടാക്കുമായിരുന്നോ?
നിങ്ങളിപ്പം വരും ഇപ്പം വരും എന്നോർത്തിട്ടേക്കുന്നതാണ്.
ഞങ്ങളവിടെ വന്നിട്ട്
നിങ്ങൾക്കെന്നാൽ എന്നേലുമൊക്കെ ചുമ്മാ ഷോപ്പിംഗ് ചെയ്യാൻ മേലായിരുന്നോ?
ഒരു ഷോപ്പിംഗ് ഇല്ലായിരുന്നു, വെറുതെ അവിടെ
കേട്ടില്ല കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
15 മിനിറ്റ് മഞ്ചാടിമുക്കി നിന്ന് മഴ കുറയാൻ.
ആ ആ
അരമണിക്കൂർ സപ്ലൈകോയിൽ പോയി. ജയച്ചാച്ചി വരാൻ ഒരു 30-35 മിനിറ്റ് എടുത്തു.
ഒരു മണിക്കൂർ തന്നു.
എനിക്ക് ഒരു മണിക്കൂർ ഇവിടെ വന്നിട്ട് തന്നെ അത്ര.
ആ ആ പരിപ്പ് മാറ്റി മറ്റേ ബാക്കി അത്
ആരുടെ പരിപ്പ്?
ഒന്നുമില്ല.
ആ ഓയ് ഇല്ലേ? Okay Google, light on.
നമ്മളാ വെള്ളത്തിൽ കൂടെ നടന്നല്ലേ, അഴുക്കെല്ലാം കൂടെ.
ഇതാരേ?
ഓണാകുന്നില്ല.
നീ അവിടെ ഇറങ്ങി.
നീ ആരും ചെയ്യേ?
Okay Google,
Okay Google, okay Google, light on.
ചുമ തുടങ്ങിയല്ലോ.
വന്നില്ല. നീ ഒരു കാര്യം ചെയ്യേ.
okay Google, ഫോണില്ലടി കയ്യില്.
കറണ്ടില്ലേടി? ഉണ്ട്. ആരും പറഞ്ഞില്ല.
ഓക്കെ ഗൂഗിൾ,
കറണ്ടില്ല.
കറണ്ടില്ല.
കറണ്ടില്ലേ?
ഇല്ല.
ആ വെറുതെ ആണോ? പിന്നെ എങ്ങനെ അടി ഓണാകുന്നേ?
ഞാൻ വന്നു.
ഞാൻ വന്നോ?
ഞാൻ വന്നോ? ആരാടി വന്നേ?
ഞാനും വന്നു.
ആ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കണ്ടാ.
ഇത് ഉടുപ്പൊക്കെ ഇട്ട് വന്നു.
നാരായണിക്കില്ലടി ഉമ്മ.
ഇതാ കുട, ആ കുട തീർത്ത് വെച്ചേക്കണം മോളെ. ആ കുട കേട്ടോ.
കൊടുത്ത് വെച്ചേക്കാൻ പറഞ്ഞിട്ട് അവിടെ നിർത്തി വെച്ചേക്കാം.
തകരല്ലേ അത്?
എന്നാപ്പാ?
ഞാൻ ചോറുണ്ട്, ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്നതാ.
പാവം. അങ്ങനുണ്ട് പോക്കൊക്കെ.
ഇത് വെച്ച് കുട കൊണ്ടുവരണ്ട.
എന്തൊരു മഴയാ അത്.
അമ്മ ഇപ്പൊ സ്ഥിരം കണ്ണാടി എടുക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായി.
പല്ലിൻ്റെ കാര്യം ചോദിച്ചേ, അല്ലെങ്കിൽ ഇവിടെ തല്ലിപ്പൊട്ടിച്ച് കളയല്ലേ.
ഇത് അലക്കാൻ വേണ്ടി
അലക്കാനല്ല മാമ, പിന്നെന്താ മേടിച്ചേ?
മേടിച്ച
നിന്റെ അമ്മയുടെ കൊടുത്തത്
പറ.
പഴം.
പഴം.
എടി മേടിച്ചാ എന്തി എന്നായിരുന്നു മേടിച്ചേ?
ഒന്നും പറ്റില്ല.
നീ തിന്നില്ലേ? നീ എന്നാക്കിയാ തിന്നെന്ന് പറ.
ഞാൻ പറയാം, ചിക്കൻ സാൻഡ്വിച്ച്,
ആ ആ പിന്നെ
എല്ലാ ചിക്കൻ ബീഫ് സാൻഡ്വിച്ച്.
ആ പിന്നെ സാൻഡ്വിച്ച് അല്ലത്,
ബർഗർ.
പിന്നെ
സാൻഡ്വിച്ച് ആദ്യം തിന്നത് വെജിറ്റബിൾ സാൻഡ്വിച്ചും
നിനക്കൊന്നും കഴിക്കാൻ പാടില്ലല്ലോ.
ഞാൻ കഴിക്കുന്ന വെജിറ്റബിൾ സാൻഡ്വിച്ച്.
ഇവിടെ കട്ടിയൊന്നും വെച്ച് കടിക്കരുത്.
പിന്നെ
കഴിഞ്ഞല്ലോ, ഇനി നിന്നില്ലോ.
Beef burger.
നീ വേറെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ? ക്ലീൻ ചെയ്തോ?
കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പറഞ്ഞ.
ക്ലീൻ ചെയ്തോ?
വേണ്ട, ആ പാട്ട് വെക്കുക, ടിവി വെക്കുക, കണ്ടു ടിവി വെക്കുക.
കറണ്ടില്ല, കറണ്ടില്ല.
ഇതൊക്കെ പാട്ടുണ്ട്, അർജുൻ്റെ പാട്ട്, പിന്നെ കൊഞ്ചോ കൊഞ്ചോ ഖാൻ്റെ പാട്ട്, എല്ലാ പാട്ടുകളും.
എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഈ പടലി മുഴുവൻ അങ്ങ് പുറം ഇങ്ങനെ പടലിക്കങ്ങ് ഭയങ്കര വേദന.
പിന്നെ ഡ്രാഗൺ,
എന്നിട്ട് ഞാൻ ഇറങ്ങി ഗുളിക ഒന്നൂടെ കഴിച്ചതാണേ.
പിന്നെ പടത്തിലെ പാട്ടുണ്ട്.
ഗുളിക കഴിച്ചു. എന്നിട്ട് രാവിലെ പോകാൻ നേരത്ത് ഈ ഇങ്ങനെ നല്ല വേദനയുണ്ടായിരുന്നു പെടലിക്ക്.
എന്നാ പിന്നെ കൊണ്ട് കാണിക്കാൻ ഇറങ്ങാൻ ഞാൻ.
ഓ പിന്നെ ഇറങ്ങി ഞാൻ അല്ലെന്നാ എനിക്ക് അങ്ങ് വരെ കൊച്ചിൻ്റെ കാര്യം ഇന്നത്തെ ദിവസം കഴിഞ്ഞ പിന്നെ അതിൻ്റെ പല്ല് മൊത്തം പോയി കഴിയുമ്പോഴാണ് കഷ്ടം എനിക്ക് കിട്ടുന്നത്.
അത് കഴിഞ്ഞ് ഇറങ്ങി കുന്നേരം കാശാറ്റി കൊണ്ട് കാണിക്കത്തില്ലേ എന്നാ പിന്നെ.
ഓ പിന്നെ അത് ഞാൻ ആ ഒരു ഇതും വെച്ചോ ഏതായാലും കൊള്ളാം. തിരിച്ച് പോരുന്നിടം വരെ പിന്നെ അവിടെ ഇരുന്നപ്പോൾ പെടലി ഒരു ഇങ്ങനെ ഒരു ഒച്ച പോലെ എന്നാന്നറിയത്തില്ല, എണ്ണയുടെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പിന്നെ എല്ലാം ഒരേ എണ്ണയല്ലേ കഴിയിടുന്നത്.
അല്ല എവിടുന്ന് പലയിടത്തും പല എണ്ണയല്ലേ ഞാൻ തേക്കുന്നത്.
പിന്നെന്നാ
നീ വാ, വരുന്ന വാ.
അവിടെ നിൽക്കട്ടെ. ഇവിടെ എല്ലാം വെള്ളം വെച്ചാ തെന്നല്ലേ, അവിടെ തെന്നല്ലേ
കേട്ടോ, പച്ച ഷർട്ട് ഇട്ടോണ്ട് വന്നിട്ടുണ്ടെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോ ഇട്ടോണ്ട് പോയ ഷർട്ടാ അതങ്ങോട്ട്.
വാ
നീ എൻ്റെ അമ്മായി, നിന്റെ അമ്മായി കൺസ്ട്രക്ഷൻ വെച്ചിട്ടുണ്ട് ചെറുതൊക്കെ ഞാൻ തന്നെ
വാടി ശാംഭവി, വാടി ഇങ്ങോട്ട് വാടി.
അല്ലേ?
ആ അങ്ങനെ അങ്ങനെ.
ഓണത്തിന് തലേദിവസം വന്നേ.
അതെന്തിനാ
അല്ലേ അല്ലേ.
തലേദിവസം വരുന്ന നല്ലത്.
അന്നത്തെ ദിവസം? ഓ പിന്നെ പിറ്റേ ദിവസം വൈകിട്ട് പോകണ്ടായിട്ട് വരും അങ്ങനെ.
എടി, തലേദിവസം ഒരു ഡ്യൂട്ടി പോയി കഴിഞ്ഞാൽ 550 രൂപ അങ്ങ് പോവും.